Governor Arif Mohammed Khan മനഃപൂർവ്വം സുരക്ഷാ വീഴ്ച സൃഷ്ടിക്കുന്നുവെന്ന് ഇന്റലിജൻസ്. കോഴിക്കോട് മിഠായി തെരുവിലും തിരുവനന്തപുരം പേട്ടയിലും Governor പുറത്തിറങ്ങിയത് ബോധപൂർവമാണെന്ന് റിപ്പോർട്ടിലുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഗവർണർക്ക് പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. അഞ്ജു ജയപ്രകാശ് അഞ്ജു ജയപ്രകാശ് എന്താണ് ഇന്റലിജൻസ് വിവരങ്ങൾ?
നികേഷ്, പ്രധാനമായും എസ് എഫ് ഐക്കാരുടെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കോഴിക്കോട് മിഠായി തെരുവിലും ഒപ്പം തന്നെ തിരുവനന്തപുരം പേട്ടയിലും Governor വാഹനത്തിൽ നിന്നടക്കം പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായത്. ഇത് ബോധപൂർവമായിട്ടുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടാക്കിയെന്നാണ് ഇന്റലിജൻസ് പറയുന്നത്. അതായത് സംസ്ഥാന സർക്കാരിനാണ് ഇന്റലിജൻസ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. Governor ബോധപൂർവം സുരക്ഷാ വീഴ്ച സൃഷ്ടിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഈ രണ്ടിടങ്ങളിലടക്കം ഇത്തരത്തിൽ Governor പുറത്തിറങ്ങിയത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അടക്കം നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ടാണ്. ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഗവർണർക്ക് Governor പോകുന്ന റൂട്ടുകളിൽ ഉൾപ്പെടെ സുരക്ഷ ഉൾപ്പെടെ പോലീസ് സംവിധാനം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് Governor തലസ്ഥാനത്ത് തിരിച്ചെത്തുന്ന ദിവസങ്ങളിലൊക്കെ വലിയ തരത്തിലുള്ള പോലീസ് സുരക്ഷയാണ് അദ്ദേഹത്തിന്റെ റൂട്ടുകളിലടക്കം നിയന്ത്രിക്കാനായിട്ട് ഉള്ളത്. ഒപ്പം തന്നെ യാത്രാ റൂട്ടുകൾ വളരെ രഹസ്യ സ്വഭാവത്തിൽ സൂക്ഷിക്കേണ്ടി വരുന്നതും ഇതേ കാരണത്തിലാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളടക്കം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ശരി, ഞാൻ.